ഹായ് ഫ്രണ്ട്സ്, ഞാനും നിങ്ങളെപ്പോലെ ഒരു ന്യൂ യൂട്യൂബറാണ് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് എനിക്കും ആവശ്യമുണ്ട് കേട്ടോ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണാൻ വന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ചെയ്യണേ. ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഒരുപാട് ടിപ്സുകൾ പറഞ്ഞു തരാട്ടാ. എൻ്റെ ചാനലിൽ ഞാൻ പ്രയോഗിച്ച ഒരുപാട് ടിപ്സുകളുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഞാനിന്ന് പരിചയപ്പെടുത്തി തരാട്ടാ. നിങ്ങൾക്ക് നിങ്ങളുടെ ചാനൽ പോയിട്ട് ആ ഒരു ടിപ്സൊക്കെ പരീക്ഷിച്ച് നോക്കട്ടാ. ഉറപ്പായിട്ടും നിങ്ങൾ സക്സസ് ആവൂട്ടാ. എന്നെപ്പോലെയുള്ള ന്യൂ യൂട്യൂബറായിരിക്കും എൻ്റെ വീഡിയോ അധികവും തംബ്നെയിൽ കണ്ടിട്ട് കാണാൻ വന്നത്. അവർക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ട്ടാ. ഞാൻ ഈ ഒരു ടിപ്സൊക്കെ പറഞ്ഞു തരുമ്പോൾ നിങ്ങൾ വിചാരിക്കും എൻ്റെ ചാനലിൽ ഭയങ്കര റീച്ചല്ലേ എന്നൊക്കെ. ഭയങ്കര റീച്ചൊന്നും കാര്യമായിട്ടില്ല കേട്ടോ. One K, two K, five K ഈ ഒരു വ്യൂസൊക്കെ നമുക്ക് ഭയങ്കര സംഭവമല്ലേ. യൂട്യൂബ് ബിഗിനറായ നമുക്ക് കിട്ടുമ്പോൾ, അതും വൺ കെ സബ്സ്ക്രൈബ് ഇല്ലാത്ത മോണിറ്റൈസ് ഇല്ലാത്ത ചാനലിൽ കിട്ടുമ്പോൾ നമുക്ക് അതൊക്കെ ഒരു സന്തോഷമാണല്ലേ. നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യം ചാനൽ വൈറലാകുക എന്നതാണ്. നമ്മുടെ ചാനൽ വൈറലാകണമെങ്കിൽ നമ്മുടെ short വീഡിയോ വൈറലാവണം. എന്നാൽ നമുക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സെയും കിട്ടും, നമ്മുടെ ചാനൽ മറ്റുള്ളവരുടെ മുന്നിൽ എത്തുകയും ചെയ്യും. അതിനുള്ള ടിപ്സുകളാണ് ഞാൻ ഇതിൽ പറയുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് തരണേ കേട്ടാ. നമ്മൾ ആദ്യമായിട്ട് യൂട്യൂബ് ചാനലിൽ short വീഡിയോ ഇടുമ്പോൾ പത്ത് veiws, അമ്പത് veiws, അതുപോലെ നൂറ് veiws ഇതൊക്കെയാണ് കിട്ടുക അല്ലേ. അപ്പോൾ നമ്മൾ വിചാരിക്കും യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ട് കാര്യമില്ല എന്ന്, നമ്മൾ നിർത്തിപ്പോവാ എന്ന് വിചാരിക്കും. അപ്പോൾ നമ്മുടെ ചാനലിൽ നമുക്ക് റീച്ച് എങ്ങനെ കയറ്റാം എന്ന് നമുക്ക് നോക്കാം. എൻ്റെ ചാനലിൽ അധികം വ്യൂസൊന്നും ഇല്ല, എന്നാലും ഇപ്പോൾ ഞാൻ short വീഡിയോ ഇടുമ്പോൾ എനിക്ക് കുറച്ച് കുറച്ച് വൺ കെ അതുപോലെ ടു കെ വ്യൂസൊക്കെ കിട്ടുന്നുണ്ട്. അതെങ്ങനെയാണ് ഞാൻ ആ ഒരു ഇതിലേക്ക് എത്തിയത്? ആദ്യം ഞാൻ വീഡിയോ ഇടുമ്പോൾ എനിക്ക് അമ്പത് വ്യൂസ് അതുപോലെ നൂറ് വ്യൂസ്. നിങ്ങൾക്ക് എൻ്റെ ചാനലെടുത്ത് short വീഡിയോ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അങ്ങനെയാണ് കിട്ടാറ്. ആദ്യം നമ്മൾ നമ്മുടെ ചാനലിൻ്റെ റീച്ച് കയറുന്ന ടൈം കണ്ടുപിടിക്കണം. ഏത് സമയത്താണ് നമ്മൾ വീഡിയോ ഇട്ടാൽ നമ്മുടെ വീഡിയോ ഓടിക്കൊണ്ടിരിക്കുക എന്നുള്ള ഒരു ടൈം നമ്മൾ കണ്ടുപിടിക്കണം. അതിനായിട്ട് ആദ്യം ഒരു ദിവസം നമ്മൾ രാവിലെ നമ്മൾ short വീഡിയോ ഇട്ട് നോക്കണം. എന്നിട്ട് റീച്ച് കയറുന്നുണ്ടോ എന്ന് നോക്കണം. അങ്ങനെ പല ടൈമുകളായിട്ട് നമ്മൾ short വീഡിയോ ഇട്ടിട്ട് ഏത് ടൈമിനാണ് നമുക്ക് റീച്ച് കയറുന്നത് എന്ന് വിചാരിച്ചാൽ ആ ഒരു ടൈമിന് നമ്മൾ കണ്ടിന്യൂ ആയിട്ട് short വീഡിയോ ദിവസവും ഇടണം. എന്നാൽ നമുക്ക് റീച്ച് കയറും. ഈ ഒരു ടിപ്സ് നിങ്ങളുടെ ചാനലിൽ നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക, ഉറപ്പായിട്ട് നിങ്ങൾക്ക് വ്യൂസ് കിട്ടും. അതുപോലെ ന്യൂ യൂട്യൂബറായ എന്നെ പോലത്തെ ബിഗിനേഴ്സ് യൂട്യൂബിൽ വീഡിയോ ഇടുമ്പോൾ, short വീഡിയോ ഇടുമ്പോൾ മാക്സിമം ചുരുക്കിയിട്ട് പത്ത് സെക്കൻഡിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ഇരുപത് സെക്കൻഡിൻ്റെ ഉള്ളിലായിട്ട് ചെറിയ short വീഡിയോ ആണ് അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്പോൾ പെട്ടെന്ന് റീച്ചിലോട്ടേക്ക് കയറും. ഇത് സക്സസ് ആണ്. എൻ്റെ ചാനലിൽ ഞാൻ ഇങ്ങനെയാണ് വീഡിയോ ചെയ്യാറ്. മാക്സിമം അത് ചെറുതാക്കാൻ പറ്റുമോ അത്രയും ഞാൻ ചെറുതാക്കിയിട്ട് സ്പീഡാക്കിയിട്ട് അങ്ങനെ ചെറിയ ചെറിയ വീഡിയോസാണ് എൻ്റെ ഷോർട്ടിൽ ഇടാറ്. അങ്ങനെ ഇടൽ തുടങ്ങിയപ്പോഴാണ് എൻ്റെ short വീഡിയോ ഞാൻ ചെറുങ്ങനെ ചെറുങ്ങനെ റീച്ച് കയറിയിട്ട് കണ്ടത്. അപ്പോൾ അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്തു. ഞാൻ short വീഡിയോ ഇടുന്ന ടൈം ഈവനിങ് ആണ്. നിങ്ങൾക്ക് ഈവനിങ് ഇട്ട് നോക്കാം, ചിലപ്പോൾ നിങ്ങൾ സക്സസ് ആവും, ഉറപ്പില്ല. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. എന്നാലും എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണേ. എൻ്റെ ചാനലിൽ ഇങ്ങനെയുള്ള യൂട്യൂബ് ടിപ്സുകൾ, എൻ്റെ ചാനലിൽ സക്സസ് ആവുന്ന ഓരോരോ നല്ല ടിപ്സുകൾ സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു തരും. നിങ്ങൾക്കും അത് യൂസ്ഫുൾ ആവും. അതുകൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എൻ്റെ ചാനലിൽ ഞാൻ കൂടുതലായിട്ട് ഇടുന്നത് കുക്കിംഗ് വീഡിയോ ആണ്. പിന്നെ എവിടെയെങ്കിലും പോയി എന്തെങ്കിലും കണ്ടാൽ അത് അപ്ലോഡ് ചെയ്യും. പിന്നെ മറ്റുള്ളവർക്ക് യൂസ്ഫുൾ ആവുന്ന എന്തെങ്കിലും ടിപ്സുകൾ കണ്ടാൽ അത് അപ്ലോഡ് ചെയ്യും. അങ്ങനെയൊക്കെ ഉള്ള ഒരു ചാനലാണ് എൻ്റെ ചാനൽ. അതുപോലെ യൂട്യൂബ് ടിപ്സുകളും ഇടും. എനിക്ക് യൂസ്ഫുൾ ആവുന്ന ടിപ്സുകൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. അതുകൊണ്ട് ഉറപ്പായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മൾ പരസ്പരം സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയിൽ കാണാം.